Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചെറുപയർ കൊണ്ട് നല്ലൊരു പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചപ്പയർ എടുത്തിട്ടുണ്ട്. ഒന്നേകാൽ കപ്പ് പച്ചപ്പയർ. അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ നിറമൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ നിറച്ചൊരു കപ്പും പിന്നെ ഒരു കാൽ കപ്പും കൂടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ആ പയർ വറുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ആറി കഴിഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ നല്ലതായിട്ട് ആറിയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഞാൻ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ നാല് കപ്പ്, ഒരു ലിറ്റർ വെള്ളം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് വിസിൽ വരുന്നുണ്ട് മറ്റൊന്ന് വേവിക്കാം. ഈ പയർ അത്യാവശ്യം ഒന്ന് നല്ലതായിട്ട് വേവണം. ഇപ്പോൾ പയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് വിസിലൊക്കെ വെച്ചായിരുന്നു. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് തൊട്ട് ആറ് വിസിലൊക്കെ വെക്കാം. അഞ്ച് വിസിലാകുമ്പോൾ നോക്കണം, വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒരു വിസിലും കൂടെ ഒക്കെ വെക്കാം. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ നാനൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഞാൻ വെള്ളം എടുത്തേക്കുന്നത്. ഇതിപ്പോൾ മെൽറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ വേവിച്ച പയർ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര ഇതിലോട്ട് അരിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴേ വേറൊരു പാത്രത്തിലോട്ട് മാറ്റേണ്ട കാര്യമില്ല. ആ വേവിച്ച കുക്കറിലോട്ട് തന്നെ ഈ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഷൂട്ടിങ്ങിൻ്റെ സൗകര്യത്തിന് വേണ്ടി മാറ്റിയെന്നേ ഉള്ളൂ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഈ ശർക്കരപ്പാനിയിൽ ഈ പയർ നല്ലതായിട്ടൊന്ന് വരണ്ട് വരണം. മധുരമൊക്കെ ഒന്ന് ഇതിൽ പിടിക്കണം. അപ്പോൾ ഈ പയർ നല്ലതായിട്ട് വേവിച്ചതിന് ശേഷമേ ശർക്കരപ്പാനി ഒഴിക്കാവൂ. ഇല്ലെങ്കിൽ ശർക്കര ശർക്കരപ്പാനി കിടന്നു കഴിയുമ്പോൾ ഇതൊന്നും കൂടെ കട്ടിയാകത്തേ ഉള്ളൂ. അപ്പം നല്ലതായിട്ട് വേവണം. ഇത് ശകലം കൂടെ ഒന്ന് വറ്റണം. ഈ സമയത്ത് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. കുറച്ച് ശർക്കരപ്പാനിയേ ഉള്ളൂ. ഇനി ഇതിലോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടര കപ്പ് രണ്ടാം പാൽ. ടു ഫിഫ്റ്റി എം എൽ കപ്പിലാണ് ഞാൻ രണ്ടര കപ്പ് എടുത്തേക്കുന്നത്. ഇനി രണ്ടാം പാലിൽ ഇത് ഒന്നും കൂടെ ഒന്ന് കുറുകി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയത്തിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഒക്കെ ഇടയിലിടാം.
ഇതിപ്പോൾ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത്. ഈ സമയത്ത് ഇതിലോട്ട് കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നര കപ്പ് ഒന്നാം പാൽ, അത് തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കരുത്. അത്യാവശ്യം ഒന്ന് നല്ലതായിട്ടൊന്ന് ചൂടാവണം. ഇതിപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ടിനി അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തുമൊക്കെ ഒന്ന് നെയ്യിലൊന്ന് വറുത്തിടാം. അപ്പോൾ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചുമന്ന് വരട്ടെ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ. ഇതിപ്പോൾ നിറമൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് ഇതിലോട്ട് ഉണക്കമുന്തിരിങ്ങ ഇടാം. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം ഇളക്കി കൊടുക്കാൻ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള പ്രഥമൻ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.